കന്നൂട്ടുന്നവർക്ക് വരെ കാണാതിട്ടുന്ന ഹദീസല്ലേ അത്? എന്ത് വിചാരിച്ചങ്ങൾ രാവിലെ വന്നത്? എന്നെ പൊതി പൊതുവേ പറയുന്ന ആക്ഷേപം, അയാൾ മുന്നിൽ നിൽക്കണ ചീത്ത ചീത്ത പറയടാ, സൗകര്യണേ ഒന്നാ മതി.
എന്ത് കാണാനാ വന്ന രാവിലെ? തല തുറന്ന് ഇരിക്കേ.
ഞാൻ കുറച്ച് ചീത്തയൊക്കെ പറയും, അതിന് സൗകര്യമുള്ളവർ വന്നാൽ മതി. ഞങ്ങളോടൊന്നും ക്ലാസ് കയറണമെങ്കിൽ അഞ്ഞൂറ് റുപ്യ തരണം ഒന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വന്നാൽ മതി. നിങ്ങളാരും ഇല്ലാത്ത കാലത്ത് ഇത് നടന്നിട്ടുണ്ട്. അതിനാണ് അള്ളാഹു തആല കൊറോണ എന്ന്. കൊറോണയിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു ക്ലാസ് എടുത്തിന്. വെള്ളിയാഴ്ച അള്ളാഹ് ദിവ്യാനുരാഗം, ഞാൻ ഒറ്റക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അള്ളാഹ് ദിവ്യാനുരാഗം തുടങ്ങി, രണ്ടായിരത്തി ഇരുപതിൽ
കൊറോണയും തുടങ്ങി. പിന്നെ ഒറ്റക്ക ഒരുപാട് ക്ലാസ് ഒറ്റക്ക അങ്ങനെ നടന്നിട്ടുണ്ട് ഇവിടെ. നിങ്ങളൊരാളിവിടെ ആവശ്യമില്ല. എനിക്ക് നന്നാകണമെങ്കിൽ എനിക്ക് നന്നാകണം, നിനക്ക് നന്നാകണമെങ്കിൽ എനിക്ക് നന്നാകണം. നിൻ്റെ അടിയിക്ക് എന്നാ ഒരാൾക്കും നന്നാകാൻ കഴിയില്ല, ഇവിടെ നന്നാകണം. അള്ളാഹു തൗഫീഖ് തരട്ടെ എന്ന് വിചാരിക്കരുത് കേട്ടാ. വളരെ ചിന്തിക്കണം. നന്നാക്കിയാലല്ലാതെ നന്നാവൂല. ഏത് പഴയ സാധനവും പഴയതെടുക്കാൻ ആക്രി കടക്കാരൻ വന്നാൽ ഓൻ എന്താ ചെയ്യാന്നറിയോ? എത്ര വലിയ ഒരു കുടുക്ക ഓനാണ് വാങ്ങി തൂക്കി നോക്കുമ്പോൾ എത്രയുണ്ട്? അജ്ജുമേ അത് മൂന്ന് കിലോ ഉണ്ട്. ആയിക്കോട്ടെ, എന്നാ മൂന്ന് കിലോ പഴയ അലുമിനിയത്തിന് എത്രയാ പൈസ ചോദിച്ചു. പൈസ പറഞ്ഞു, എണ്ണി കൊടുത്തു. പിന്നെ പൈസ എണ്ണി കൊടുത്താൽ പിന്നെ ഓൻ്റെ മുതലായി. പിന്നെ ഓൻ അജ്ജുമ കാണാൻ ചവിട്ടും, ചവിട്ടി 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 ചവിട്ടിയിട്ട് നാട്ടി ചവിട്ടി ചവിട്ടി തറ വലിയ കുടുക്ക ഓൻ ചവിട്ടിയിട്ട് ഇത്രയാക്കും, ഒറ്റ കൊടുക്കും ചാക്ക്. എന്നിട്ടത് കൊണ്ടുപോയി സ്റ്റീൽ കോംപ്ലക്സ് കൊണ്ടുപോകും. എന്നിട്ട് ചൂളി കിടും. മൂന്നാം ദിവസം ഒന്നാം നമ്പർ പുത്തൻ കുടുക്കായിട്ട് വരും. ചവിട്ട് കിട്ടാത്ത ഒരാളും നന്നാവൂല. ചവിട്ടാണ്. നിങ്ങളൊക്കെ ബഹുമാനപ്പെട്ട മഹാന്മാരായാൽ നിങ്ങൾ നന്നാവൂല. ഞാൻ ബഹുമാനപ്പെട്ട മഹാനായാൽ ഞാനും നന്നാവൂല. ഞാൻ എന്നെ ആക്ഷേപിക്കുന്ന ഒരാൾക്കെതിരെ ഒരു വാക്ക് പറയില്ല. ഇതുവരെ പറഞ്ഞ ഞങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, പറയില്ല. ജനങ്ങൾ ഫിത്തിനാവുന്ന ചില പ്രശ്നങ്ങൾ എവിടെയും തോണ്ടും, അത്രയേ ഉള്ളൂ. എന്തുകൊണ്ട്? എനിക്ക് ചവിട്ട് കിട്ടണം, ഇല്ലെങ്കിൽ ഞാൻ അഹങ്കാരിയാവും. ഈ വയറ് പറയുന്നതനുസരിച്ച് നാട്ടുകാരെ ഞാൻ ബഹുമാനിച്ചാൽ ഇന്നെപ്പോലത്തെ അബൂജഹൽ ഇവിടെ വേറെ ഉണ്ടാവില്ല. അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ ചവിട്ട് നിർബന്ധം. അപ്പൊ താഴത്ത് കണ്ടിറങ്ങും.
മറ്റേ നമ്മളാണ് മാനം തോന്നും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്നെ തലക്ക് കൊടുത്തോ. നമ്മളിപ്പോൾ എവിടെ കിടക്കണ്? ഇന്ന് മഗ്‌രിബോട് കൂടെ ഇന്നത്തെ തീരുമാനമായി പിന്നെ ജയിലിലിടുക അള്ളാഹ് തീരുമാനിച്ചു. ഇന്ന് മഗ്‌രിബിലാവുമ്പോൾ നമ്മളെ കൊണ്ട് എവിടെ ഇടും? ജയിലിടും. ഇനി ഒരു നിർവാഹമല്ല. ഇനിയിപ്പോൾ വലിയ പത്താൾ കയറിയാലും നിൽക്കാത്തത്തരം മതിലിൻ്റെ ഉള്ളിലെ നമ്മൾ, അതിൻ്റെ ലോക്കപ്പിൻ്റെ ലോക്കപ്പിൻ്റെ ഉള്ളിലെ നമ്മൾ. ഇനി പോരാൻ നിർവാഹമില്ല. ഇനി ഒറ്റ നിർവാഹമുള്ളൂ, എന്ത്? മോചിപ്പിക്കണം, മോചിപ്പിക്കണം, മോചിപ്പിക്കണം എന്ന് പറയും. അങ്ങനെ മോചിപ്പിക്കണം മോചിപ്പിക്കണം എന്ന് പറഞ്ഞ് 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 അവസാനം മോചിപ്പിക്കണ ആളില്ല. അപ്പം നമ്മൾ പ്രസിഡന്റിന് ദയാർജി കൊടുക്കും, മാപ്പാക്കണം. അതാണ് ഇനി ഇത് കുറഞ്ഞത് വീണ്ടും ചോദിച്ചോ. അള്ളാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ ചേഞ്ച് ആക്കിയിട്ട് പിന്നെ എന്ത് പറയും? അള്ളാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ. അതിൽ പിന്നെ നമ്മൾ ജയിലിലാണെന്ന് വരെ പറയില്ല. നിങ്ങൾ വലിയ മഹാനല്ലേ, മാപ്പാക്കണം. അള്ളാഹുമ്മ ഇന്നക അഫൂൻ. പ്രസിഡന്റിന് ദയാർജി കൊടുക്കുമ്പോൾ പറയാം, ഇന്ത്യയുടെ പരമാധികാരിയും പ്രഥമ പുരുഷനുമായ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ സമക്ഷത്തെങ്കിലേക്ക് അങ്ങയുടെ മഹത്തായ സ്ഥാനം ഉപയോഗപ്പെടുത്തി എനിക്ക് മാപ്പ് ചെയ്യണം. ഇതേ പറയണ്ടു. അല്ലെ ഞാൻ കൊന്നിട്ടില്ല പിടിച്ചിട്ടില്ല എന്നൊന്നും പ്രസിഡന്റിന് പറയണ്ടില്ല. ഇജ്ജ് കൊന്നിട്ടുണ്ട്, ഇജ്ജ് പിടിച്ചിട്ടുണ്ട്, ഇജ്ജ് കട്ടിട്ടുണ്ട്, ഇജ്ജ് ബാങ്കിൽ ലൂട്ടാക്കിയിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അവിടെ ഇനിയിപ്പോൾ പ്രസിഡന്റിൻ്റെ അടുത്തേക്ക് ദയാർജി കൊടുക്കുമ്പോൾ വക്കീലിനെ പറഞ്ഞേക്കൂല. അവിടെ ഇനി ഒറ്റ വാക്കിയുള്ളൂ, എന്ത്? അവരെ മാത്രം പറയാം, നമ്മൾ ചെയ്തിട്ടില്ല എന്ന് പറയണേ ഇല്ല. നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന് ലാസ്റ്റ് സമ്മതിച്ചു. അള്ളാഹുമ്മ ഇന്നക അഫ്വൂൻ, നീ മാപ്പ് ചെയ്യുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, മാപ്പ് കൊടുക്കുന്നത് നിനക്ക് വളരെ ഇഷ്ടമാണ്. ഫഅഫനി, ഈ കുറ്റവാളിക്ക് മാപ്പാക്കണം, ബസ് അത്രേ ഉള്ളൂ. ഞാനേ ചെയ്തിട്ടില്ല, മലക്കുകൾ വെറുതെ എഴുതിയതാണ്, ഒന്നും ഇനി പറഞ്ഞില്ല, ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ വലിയ മാപ്പ് കൊടുക്കുന്നു. Then
ഇപ്പം എന്താ കാര്യം? നമ്മൾ അടിയില്ല, നമ്മൾ നമ്മളെ മനസ്സിലാക്കി ചി കള്ളനാണെന്ന് എനക്കാണ് മനസ്സിലായി. ഇതുവരെ വക്കീലിങ്ങനെ പായിക്ക പറയാണ് ജി കൂട്ടുമോക്കുമ്പോ, your honour, എൻ്റെ കക്ഷി എവിടെ മോഷ്ടിക്കാൻ വേണ്ടി പോയതല്ല. അപ്പൊ എനക്കും ഇജ്ജ് കട്ടോനാണ്. വക്കീലിങ്ങനെ വാദിക്കണ കാട്ടുമ്പോ എനക്ക് തന്നെ ഒരു തോന്നുന്നുണ്ട് മിക്കവാറും ഞാനിതിൽ കഴിച്ചില്ലോ. വക്കീലിന്റെ സ്വറ കേട്ടപ്പോ എനക്ക് തോന്നി ഞാൻ കട്ടിട്ടില്ലേ.
കാരണം ആജാതി വിശദീകരണമാണ് ആര് പറയണത്.
ആ അതെ, മനസ്സിലായില്ലേ അങ്ങനെ? അപ്പൊ എന്ന് പറഞ്ഞതുപോലെ മനസ്സിലായില്ലോ, നമ്മൾക്ക് ബാധഗതികൾ ഇങ്ങനെ കേൾക്കുമ്പോ നമ്മക്ക് തോന്നുകയാണ് നമ്മൾ കുറ്റം ചെയ്തിട്ടില്ല. അപ്പൊ അതൊക്കെ നമുക്ക് തോന്നിയിരുന്നു. പക്ഷെ ഇന്ന് രാത്രിയോടുകൂടെ തോന്നൂല. ഇന്ന് രാത്രിയോടെ നമ്മൾ എന്തിലാക്കി? കുറ്റം തീരുമാനിച്ചു, കുറ്റവാളി തന്നെ. അതുകൊണ്ട് തന്നെ എവിടെ ഇട്ടാണ്? ജയിലിലിട്. അപ്പൊ ഇനി മോചിപ്പിച്ചു തരണം. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനി ജന്നത.
റബ്ബിലെ തന്നെ.
അപ്പൊ എന്തായി? ഈ കള്ളനാണെന്ന് ഇജ്ജ് മനസ്സിലാക്കി, ഇജ്ജ് വ്യഭിചാരിയാണെന്ന് ഇജ്ജ് മനസ്സിലാക്കി, ഈ ലൂട്ടുകാരനാണെന്ന് ഇജ്ജ് മനസ്സിലാക്കി.
ഇജ്ജ് റാപ്പുകാരനാണെന്ന് മനസ്സിലാക്കി. അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ.
അപ്പൊ നിസ്സാരത്തെ മനസ്സിലായി. അതാണല്ലോ എന്ത്? അഖ്സാ ഗായത്തിൽ ഖുദൂഇ വത്തദല്ലുലി, നിസാരത്തരത്തിന്റെയും ആ ആ ആ താഴ്മയുടെയും അറ്റത്തിന്റെ അങ്ങേറ്റം, സൂപ്പർലേറ്റീവാണ്, അറ്റത്തിന്റെ അങ്ങേറ്റം. അപ്പൊ നിന്യനായി. അപ്പൊ എന്തായി? ഞാൻ കണ്ടു, ഞാൻ ആരാണ്? കുറ്റ പറ, ഇജ്ജ് കണ്ടു ആരെ? നീ ആരാണ്? കുറ്റവാളിയാണ്. അപ്പൊ എനിക്ക് അവന്റെ മാത്രം മനസ്സിലാവും. അല്ലാഹുമ്മ ഇന്നക
അഫൂൻ. മറ്റേ തർക്കിക്കാൻ ഇതുവരെ. ഇതാണ് നോമ്പ്. ഇബാദത്ത് പറഞ്ഞാ എന്താ? സുജൂദ് കിടക്കലോ, തറാവി നിസ്കരിച്ച് പായലോ, എന്താണ് ചങ്ങായി ഇബാദത്ത്? ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അഖ്സ അറ്റം, അഖ്സ അങ്ങേയറ്റം, ഗായ അറ്റത്തിന്റെ അങ്ങേയറ്റം, അൽ ഖുലൂ
താഴ്മയുടെ, വത്തദല്ലുൽ നിസാരത്തരത്തിന്റെ, നിസാരത്തരത്തിന്റെയും താഴ്മയുടെയും അറ്റത്തിന്റെ അങ്ങേറ്റം. അങ്ങനെ അതാണ് ഇബാദത്ത്. അവിടേക്ക് ചെത്തിയാൽ ജാരായി, അബ്ദായി. അപ്പൊ എനിക്ക് തെക്ബീർ ചെയ്യില്ല, ഇജെന്റെ പടച്ചോനെ കണ്ടു.
ഇജ്ജ് അള്ളാനെ കാണാത്ത കാലത്തോളം ഇജ്ജാണ് വലിയവൻ. ഇജ്ജ് വലിയവനാണെന്ന് പറഞ്ഞു നടക്കുമ്പോഴാണ് എന്നോട് അള്ളാഹ് നിസ്കരിക്കാൻ പറഞ്ഞ്. അപ്പോൾ അള്ളാഹു വലിയവനാണെന്ന് ഇജ്ജ് പറഞ്ഞു. പിന്നെ പിന്നെയും പറഞ്ഞു, വേറെ ദിക്റില്ലാത്ത പോലെയാണ് പിന്നെയും തന്നെ പറയിപ്പിക്കണത്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. എന്നാ അത് അത്ര വലിയ ദിക്റാണോ? അല്ല, അതിനേക്കാൾ ദിക്റല്ലേ വലിയ ദിക്റല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നാ ഇന്ത്യക്കാലത്തിൽ മനസ്സിലായില്ല, ഏറ്റവും നല്ല ദിക്റേതാ? ഏറ്റവും വലിയ ദിക്റേതാ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്. റുക്കൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, സമയ ലാ ഇലാഹ ഇല്ലല്ലാഹ്, റുക്കൂ ഇതെല്ലാം റാ- അപ്പൊ എല്ലാരും കേട്ടാൽ തന്നെ അറിയും എന്ത് ചൊറുക്കുണ്ടാ തൗഹീദിന്റെ വാക്കൊക്കെ എന്നിട്ട് പറയുന്ന കേട്ടാൽ. ഇതല്ല എന്താ പറയിപ്പിക്കണത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് നല്ല പറയിപ്പിക്കണത് എന്താ? അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒറ്റ സ്ഥലത്തും പറയിപ്പിക്കണില്ല, എല്ലാ സ്ഥലത്തും എന്തേ ഉള്ളൂ? അല്ലാഹു അക്ബർ. എന്തേ? അള്ളാന്റെ വലിപ്പത്തരം മനസ്സിലാക്കിയാൽ നീ നിന്റെ ചെറുപ്പത്തരം മനസ്സിലാക്കും. അപ്പോൾ നീ ഓട്ടോമാറ്റിക്കലി എത്തിച്ചേരും എന്തിൽ? ലാ ഇലാഹ ഇല്ലല്ലാഹിൽ. ഇതിന് വിളിച്ചപ്പോഴും അങ്ങനെ തന്നെയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, നാല് വട്ടം തക്ബീർ. അങ്ങനെ തന്നെയല്ലേ ബാങ്കിൽ? അവസാനം പിന്നെ രണ്ടു വട്ടം തക്ബീർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ആദ്യം രണ്ട്, പിന്നെ ഒന്ന്, മൂന്ന്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂന്ന്, അല്ലാഹു അക്ബർ ആറ് ബാങ്കിൽ. നിന്റെ കൂടെ ഇല്ല, മനസ്സിലായില്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദോട് കൂടെ രണ്ടും പിന്നെ അഷ്ഹദ് ഇല്ലാതെ ഒന്നും. അപ്പൊ രണ്ടും ഒന്നും മൂന്ന്. അല്ലാഹു അക്ബറോ തുടക്കത്തിൽ നാല്, അവസാനം രണ്ട്.
എന്ത്? അള്ളാഹുവിൻ്റെ വലുപ്പത്തരത്തിലേക്ക് നീ നീങ്ങണം. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ കടക്കുന്നതിനനുസരിച്ച് നിന്റെ നിസ്സാരത്വം നിനക്ക് മനസ്സിലാവും.